അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ജനക്ഷേമം പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ജനക്ഷേമം പരിപാടിയിൽ നമ്മുടെ കൂടെയുള്ളത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് നിശ്ചിത കാലയളവിൽ പരിശീലനം നൽകുന്ന സ്ഥാപനമായിട്ടുള്ള Kerala Institute of Local Administration ട്രെയിനറും അതുപോലെ തന്നെ തദ്ദേശ സ്വയം ഭരണ വകുപ്പ് Assistant Engineer കൂടിയായിട്ടുള്ള Abdul Khaliq CM സാറാണ് നമ്മുടെ കൂടെ ഈ ജനക്ഷേമം പരിപാടിയിലുള്ളത്. സാറേ, നമുക്ക് ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. സാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഓറഞ്ച് ബുക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഈ ഓറഞ്ച് ബുക്ക് എന്താണെന്നുള്ളത് നമ്മളതിൽ കുറച്ച് പറഞ്ഞു.
അതെ അതെ,
പക്ഷേ ആ ഓറഞ്ച് ബുക്കിനെ സംബന്ധിച്ചുള്ള ഒരു സംക്ഷിപ്തമായ ഒരു വിവരണം നൽകിയിട്ട് നമുക്കടുത്ത മറ്റുള്ള ക്വസ്റ്റ്യനിലേക്ക് പോകാൻ തോന്നുന്നു. എന്താണ് ഓറഞ്ച് ബുക്കിനെ കുറിച്ചൊരു സംക്ഷിപ്തമായി പറയുകയാണെങ്കിൽ?
നമുക്കറിയാം കേരളം വ്യത്യസ്ത ദുരന്തങ്ങൾ ഇടയ്ക്കിടെ വന്നു പോകുന്ന ഒരു നാടാണ്. അപ്പോൾ ആ നിലക്ക് ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും ആ ദുരന്തങ്ങൾ എങ്ങനെ പ്രതിരോധിക്കാം, അതല്ലെങ്കിൽ ദുരന്തത്തിൻ്റെ ആഘാതങ്ങൾ എങ്ങനെ കുറക്കാം, അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ വിശദമാക്കുന്ന ഒന്നാണ് Orange Book of Disaster Management. രണ്ട് പുസ്തകങ്ങളാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഒന്ന് 2015 പുറത്തിറക്കിയ ഓറഞ്ച് ബുക്ക് 1, അത് 2020 അതിൻ്റെ ലാസ്റ്റ് അപ്ഡേറ്റ് വന്നു. പിന്നീട് 2019 നമുക്കറിയാം രണ്ട് പ്രളയങ്ങൾ വന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് ഒരു കാലവർഷ സമയത്താണ്.
വന്നു.
അപ്പോൾ ഈ മൺസൂൺ പ്രിപ്പയർഡ്നെസ്സിന് വേണ്ടി പിന്നെ 2019 മുതൽ ഓറഞ്ച് ബുക്ക് 2 പുറത്തിറക്കി.
ആ
ആദ്യത്തെ ഓറഞ്ച് ബുക്ക് പൂർണ്ണമായി ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഇംഗ്ലീഷിലാണ്, രണ്ടാമത്തത് മലയാളത്തിലാണ് പുറത്തിറക്കിയിട്ടുള്ളത്.
ആ
അത് ഉദ്യോഗസ്ഥന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. എന്നാൽ ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കൊക്കെ കുറേ കാര്യങ്ങൾ അത് മനസ്സിലാക്കാനും ചെയ്യേണ്ടതുമായിട്ട് പുസ്തകത്തിലുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഓറഞ്ച് ബുക്കിനെ കുറിച്ചുള്ളൊരു സംക്ഷിപ്ത രൂപം നമ്മൾ മനസ്സിലാക്കി. ഇനി അതിൽ ഒരു ചോദിക്കാനുള്ള ഈ റവന്യൂ വകുപ്പ്, ഓരോ വകുപ്പുകളെ കുറിച്ചാണല്ലോ ഓറഞ്ച് ബുക്ക് പറഞ്ഞിരുന്നത്.
അതെ അതെ അതെ, 35 വകുപ്പ്.
35ഓളം വകുപ്പുകളല്ലേ പറഞ്ഞിരുന്നത്. അപ്പോൾ എന്താണ് ഈ റവന്യൂ വകുപ്പ്, എന്താണ് ശരിക്ക് അവർ എന്ത് ഡ്യൂട്ടിയാണ് ശരിക്കും നിർവഹിക്കുന്നത്?
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആശ്രയിക്കുന്ന ഒരു വകുപ്പാണ് റവന്യൂ വകുപ്പ്. 19,000-ലധികം ജീവനക്കാരുള്ള വകുപ്പാണ്. വകുപ്പുകളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന റവന്യൂ വകുപ്പ്.
ആ ശരി.
അതിൻ്റെ ചുമതലകൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, പിന്നെ നമ്മൾ നികുതി അടക്കാൻ വില്ലേജ് ഓഫീസിൽ പോലെ നികുതി അടക്കുക, എലക്ഷൻ കണ്ടക്ട് ചെയ്യുക, പിന്നെ ഭൂ സംരക്ഷണം, അതേപോലെ ഈ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, കാനേഷുമാരി കണക്കെടുപ്പ് കാര്യങ്ങൾ ചെയ്യുക, ഇത്രയും ഒക്കെ ഈ റവന്യൂ വകുപ്പിൻ്റെ ചുമതല വരുന്ന കാര്യങ്ങളാണ്.
ഞാൻ സാന്ദർഭികം ചോദിക്കട്ടെ, ഈ എലക്ഷൻ്റെ വകുപ്പൊക്കെ റവന്യൂവിലാണുള്ളത്?
അതെ അതെ അതെ, എലക്ഷൻ ചെയ്യേണ്ട പ്രധാന ചുമതല റവന്യൂ വകുപ്പിനാണ് വരുന്നത്.
അത് ശരി, റവന്യൂ. ഓക്കെ. ഇത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ചുമതല, അത് ഈ ദുരന്ത നിവാരണം എന്നുള്ളത് അത് റവന്യൂ വകുപ്പിൻ്റെതാണോ?
നേരത്തെ 35 വകുപ്പുകളിൽ പിന്നെ നേരത്തെ പറഞ്ഞ ആദ്യത്തെ 2 വകുപ്പുകളൊന്ന് റവന്യൂ ആണ്, രണ്ടാമത്തത് തദ്ദേശ സ്വയംഭരണ സർക്കാരുകളാണ്. ഈ 2 വകുപ്പുകൾക്കാണ് പ്രധാനമായ ഡ്യൂട്ടികൾ വരുന്നത്. അതിൽ ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതല വരുന്നത് റവന്യൂ വകുപ്പുകൾക്കാണ്. കാരണം റവന്യൂ നേരത്തെ പറഞ്ഞ ഏറ്റവും കൂടുതൽ പിന്നെ ജീവനക്കാരുള്ള വകുപ്പാണ്. ഇപ്പോൾ താഴെത്തട്ട് എടുക്കുകയാണെങ്കിൽ പിന്നെ വില്ലേജ് ഓഫീസാണ് ഒരു 1666 വില്ലേജ് ഓഫീസുകളുണ്ട്.
ആ ആ ശരി.
അതിൻ്റെ മുകളിൽ പിന്നെ താലൂക്ക് ഓഫീസുകളുണ്ട്, 78 താലൂക്ക് ഓഫീസുകളുണ്ട്. അതിൻ്റെ മുന്നിൽ RDO ഓഫീസുകളുണ്ട്, 27 RDO ഓഫീസുകളുണ്ട്. പിന്നെ 14 ജില്ലാ കളക്ടർമാരുണ്ട്, പിന്നെ സംസ്ഥാന മറ്റ് അതോറിറ്റികളുണ്ട്. അപ്പോൾ ഇത്രയും വലിയ വകുപ്പായതുകൊണ്ട് ഏകോപന കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റിയ പ്രാപ്തിയുള്ള വകുപ്പാണ് റവന്യൂ വകുപ്പ്.
റവന്യൂ വകുപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രധാന ദുരന്ത നിവാരണ ഉത്തരവാദിത്തമുണ്ട് ഏകോപനത്തിനുള്ള.
അതെ അതെ, ഏകോപനത്തിൻ്റെ മൊത്തം കോർഡിനേഷൻ്റെ ചാർജ് വരുന്നത് റവന്യൂ വകുപ്പിനാണ്. നിങ്ങൾ ചോദിച്ചതുപോലെ ഇതിന് ഫസ്റ്റ് ഉത്തരവാദിത്തമായി ഓറഞ്ച് ബുക്ക് ഡിഫൈൻ ചെയ്തത് ഇത് തന്നെയാണ്, ഏകോപനം.
ആ ഏകോപനം.
അപ്പോൾ എന്തുണ്ടെങ്കിലും മെയിൻ ഉത്തരവാദിത്വം വരേണ്ടതും കാര്യങ്ങൾ ഇടപെടേണ്ടതും റവന്യൂ വകുപ്പ് തന്നെയാണ്. അതിൽ വരുന്നത് രണ്ടാമത്തെ ഉത്തരവാദിത്തം വരുന്നത് അടിയന്തര ഘട്ടത്തിൽ ഒരു ക്യാമ്പുകൾ ആരംഭിക്കാം.
ആ
ആ ക്യാമ്പിൻ്റെ അവിടെ പിന്നെ ഒരുപക്ഷെ ക്യാമ്പ് ആരംഭിക്കുമ്പോൾ അവിടെ ഭക്ഷണം ലഘുഭക്ഷണം അറേഞ്ച് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ മരം വെട്ടി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതിനൊക്കെ വില്ലേജ് ഓഫീസർമാർക്ക് അതിന് അധികാരങ്ങളുണ്ട്. 25,000 രൂപ വരെ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് അഡ്വാൻസായിട്ട് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് സൂചിപ്പിച്ചുള്ളത്.
ശരി.
സാധാരണ ഘട്ടത്തിൽ ഒറ്റ തവണ മാത്രമാണ് ഈ അഡ്വാൻസ് അവർക്ക് വാങ്ങാൻ പറ്റുക.
റവന്യൂ വകുപ്പിൽ ഏതൊക്കെ ഓഫീസുകളാണ് ശരിക്കും ഉൾപ്പെടുക?
ഞാൻ നേരത്തെ സംസാരത്തിൽ വന്നു. പിന്നെ ഒന്ന് വില്ലേജ് ഓഫീസ്, പിന്നെ taluk office, RDO, പിന്നെ കളക്ടറേറ്റ്.
ആ ഒന്ന് പറഞ്ഞു. ആ taluk office. ആ ആ ഇത് ആ നേരിട്ടുള്ള ബന്ധമുള്ള.
ഇത്രയാണ് നമ്മൾ ഡയറക്റ്റ് ബന്ധമുണ്ടാവുക. പിന്നെ മുകളിൽ സ്റ്റേറ്റ് ലെവലുള്ളതിൻ്റെ വല്ലാതെ എത്തലില്ല.
ഓക്കെ ഓക്കെ.
ഈ നമ്മൾ ഓറഞ്ച് ബുക്ക് പുറത്തിറക്കുക എന്നുള്ള ഉത്തരവാദിത്തം കൂടി ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, റവന്യൂ വകുപ്പിൻ്റെ കീഴിലുള്ള അവർക്കാണ് ബാധ്യത ഉള്ളത്, ഉത്തരവാദിത്തമുള്ളത്.
ആ ആ ആ ഈ ഉള്ളതല്ലേ. പിന്നെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് പിന്നെ ഓറഞ്ച് ബുക്കിൽ ശരിക്കും പരാമർശിക്കുന്ന റവന്യൂ വകുപ്പിൻ്റെ ചുമതലകൾ എന്തൊക്കെയായിരിക്കും?
നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഈ അടിയന്തര ഘട്ടത്തിൽ ക്യാമ്പ് ആരംഭിക്കുമ്പോൾ വേണ്ട കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് റവന്യൂ വകുപ്പാണ് ചെയ്യേണ്ടത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് താലൂക്ക് തലത്തിൽ അവലോകന യോഗം വിളിക്കേണ്ടതുണ്ട്, അത് റവന്യൂ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ ക്യാമ്പ് നടത്താൻ നമുക്കറിയാം, ഒരു ക്യാമ്പ് ഒരു ദുരന്തം വന്നാലല്ല ക്യാമ്പ് കണ്ടെത്തേണ്ടത്, അത് അതിനു മുമ്പേ കണ്ടെത്തണം.
ആ
അത് ഓരോ വാർഡിൽ അല്ലെങ്കിൽ 2 വാർഡിന് ഒന്ന നിലക്കെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി ആലോചിച്ച് ഈ ക്യാമ്പുകൾ റെഡിയാക്കി നിർത്തുക എന്നുള്ളത് ഈ കാലവർഷ സമയത്ത് തന്നെ റെഡിയാക്കി നിർത്തുക എന്നുള്ളത് റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവാദിത്തത്തിൽ വരുന്നതാണ്.
ആ
പിന്നെ അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു തയ്യാറെടുപ്പ് കാര്യങ്ങൾ ചെയ്യുക. ഒരു പക്ഷേ ഒരു ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ അവിടെ കറണ്ട് ഇല്ലാത്തൊരു സ്ഥാപനമാവാം. അപ്പോൾ അവിടെ ഇലക്ട്രിഫിക്കേഷൻ ചെയ്യേണ്ടി വരും, ലൈറ്റ് വെക്കേണ്ടി വരും. അത്തരം കാര്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം രൂപ വരെ ഒരു പഞ്ചായത്തിന് ചെലവഴിക്കാവുന്നതാണ്. മുനിസിപ്പാലിറ്റികൾക്ക് 2 ലക്ഷം, കോർപ്പറേഷൻ 5 ലക്ഷം രൂപ വരെ നമുക്ക് ചെലവഴിക്കാനുള്ള ഒരു അധികാരം റവന്യൂ വകുപ്പ് നൽകുന്നുണ്ട്.
ഈ ദുരന്തം വരുമ്പോൾ പിന്നെ അല്ലെങ്കിൽ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭത്തെ പറ്റി പിന്നെ ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഓറഞ്ച് ബുക്കിൽ ആ ഭാഗം റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവാദിത്തമായിട്ട് തന്നെ വരുന്നുണ്ട്. അതിൽ പിന്നെ ഒരു പട്ടികയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതിലൊന്ന് പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾ, രണ്ട് കോളനികൾ അല്ലെങ്കിൽ പുഴയുടെയോ നീർച്ചാലുകളോ ഓരത്ത് താമസിക്കുന്ന ആളുകൾ, വയൽക്കരകളിൽ താമസിക്കുന്നവർ, മലയുടെ ചെരിവുകളിലും ഒറ്റപ്പെട്ട പ്രദേശത്തും ഒറ്റപ്പെട്ട എസ്റ്റേറ്റ് ലേബർ ക്യാമ്പുകൾ എന്നിവ വസിക്കുന്നവർ.
ആ ആ
അതേപോലെ തന്നെ 2018, 19, 21 പ്രളയം, ഉരുൾപൊട്ടൽ കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഏരിയയിൽ താമസിക്കുന്ന ആളുകൾ.
ഉം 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 ഉം.
പിന്നെ ദുരിതാശ്വാസ മുമ്പ് ക്യാമ്പുകളിൽ ഇതേപോലെ പങ്കെടുത്ത് ദുരിതമുണ്ടായി വീടുകൾ നഷ്ടപ്പെട്ടു. ഒരുപക്ഷെ അവരുടെ വീടുകൾ റെഡിയായി വരുന്നുണ്ടാവും, താൽക്കാലികമായി ഷെൽട്ടർ ഒരു ഉണ്ടാവാം. അത്തരം ആളുകളെ പിന്നെ മാറ്റി താമസിക്കേണ്ടതുണ്ട്. അതോടെ തന്നെ ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ, ഇവരൊക്കെയാണ് ഈ പ്രയോറിറ്റിയിൽ വരുന്ന ആളുകൾ.
ആ ആ വരുന്നത്
എന്ത് ദുരിതം ഉണ്ടെങ്കിലും ഇവരെ ഒരു മുമ്പ് ദുരന്തം വരുന്നതിന് മുമ്പായിട്ട് ഈ ആളുകളെ ഒന്ന് പെട്ടെന്ന് എന്തായാലും മാറ്റി താമസിപ്പിക്കുക എന്നുള്ളതാണ് ഓറഞ്ച് ബുക്കിൽ പറയുന്നത്.
ഒരു മുന്നൊരുക്കം. ഉം ഉം
ഇവരുടെ ഉത്തരവാദിത്തം വരുന്ന മറ്റൊന്ന് എന്താ വെച്ചാൽ ഒരു എമർജൻസി റെസ്പോൺസ് ടീം, ഓരോ വില്ലേജിൻ്റെ കീഴിലും അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ കീഴിൽ ഒരു എമർജൻസി റെസ്പോൺസ് ടീമിനെ തയ്യാറാക്കി വെക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ നമുക്കറിയാം കാലവർഷം വരുമ്പോൾ ഒന്ന് വരാനുള്ള സാധ്യത ഒന്ന് മണ്ണിടിച്ചിലാണ്, അതല്ലെങ്കിൽ മരം വീണ് കാര്യങ്ങളാണ്.
ഉം ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്കിത് മാറ്റണമെങ്കിൽ പിന്നെ JCBകൾ വേണ്ടി വരും, ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ വേണ്ടി വരും.
ആ ആ ആ
അപ്പോൾ അത് ഒന്ന് ആദ്യമേ ഒന്ന് ഒരുക്കി നിർത്തുക. ആ വില്ലേജിൻ്റെ കീഴിൽ എവിടേക്കാണ് ഇത്തരം കാര്യങ്ങൾ ആരുടെ കയ്യിലുള്ളത്, അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അടക്കം വെക്കുക.
ആ ആ ആ അത് ശരി.
മറ്റേ ആ സമയത്ത് എവിടെയാണ് JCBകളെ വിളിച്ച് നോക്കിയാൽ കാര്യം നടക്കില്ലല്ലോ.
ആ അത് പറയാൻ പറ്റില്ല. ആ ആ
ഈ ലിസ്റ്റ് ആദ്യമേ ധാരണയാക്കി വെക്കണം എന്നുള്ളത് ഓറഞ്ച് ബുക്കിൽ പറയുന്നുണ്ട്. പിന്നെ ഈ നേരത്തെ ഒരു ലിസ്റ്റ് വായിച്ചല്ലോ, ഈ മുൻഗണന.
ഉം ഉം
അപ്പോൾ ഒരു ദുരന്ത നിവാരണം ആളുകൾ ഒഴിപ്പിക്കുന്ന സമയത്ത്, മാറ്റി താമസിക്കുന്ന സമയത്ത് ഈ ആളുകൾക്കാണ് പ്രയോറിറ്റി നൽകേണ്ടത്.
ഉം
പിന്നെ ഇനി ചില സ്ഥലങ്ങളിൽ എന്തുണ്ടാവില്ല, ഇതേപോലെ ലിസ്റ്റ് ലഭ്യമാവില്ല. എവിടേക്കാണ് ദുരന്ത സാധ്യത ലിസ്റ്റ് ലഭ്യമല്ലെങ്കിൽ അത് പിന്നെ നമ്മൾ ഇലക്ഷൻ ചെയ്യുന്ന പോലെ ബൂത്ത് ലെവൽ ഓഫീസർമാരെ നിശ്ചയിച്ചിട്ട് ഈ ഡാറ്റ അടുത്തൊരു വർഷത്തിന് മുമ്പായി റെഡിയാക്കി വെക്കണം എന്നുള്ളത് ഓറഞ്ച് ബുക്കിൽ പറയുന്നുണ്ട്.
ഉം
ഇനി ഒഴിപ്പിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഓറഞ്ച് മഞ്ഞ അലർട്ടാണ്.
ഉം ഉം
അപ്പോൾ നാളെ ഓറഞ്ച് അലർട്ടോ ചുവപ്പ് അലർട്ടോ ആണെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ എന്ത് ചെയ്യണം, ഇത്തരം നേരത്തെ ലിസ്റ്റ് വായിച്ചല്ലോ, അത്തരം താമസക്കാരെ ആളുകളെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കേണ്ടതുണ്ട്.
ഉം ഉം. ആ മാറ്റി പാർപ്പിക്കണം.
എന്നാൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇന്ന് തന്നെ അവരെ മാറ്റി താമസിപ്പിക്കേണ്ടതുണ്ട്.
ഉം. ആ
ഇനി ഈ നേരത്തെ പറഞ്ഞ ലിസ്റ്റിലുള്ള ആളുകൾ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒരു അപകട ദുരന്ത സാധ്യത മുഖത്തുള്ളവരാണ്.
ആ ഉം. അതെ അതെ.
അപ്പോൾ അത്ര ആളുകൾ ഇപ്പോൾ ജൂൺ മാസം ജൂലൈ മാസത്തിൽ ഒരു മഴ പെയ്തപ്പോൾ അവർക്ക് തോന്നുകയാണ് ഞങ്ങൾ സേഫല്ല.
ആ അറിയിക്കണം.
അപ്പോൾ അവർ വില്ലേജിൽ അറിയിക്കുകയാണ് ഞങ്ങൾ ഇവിടുന്ന് മാറ്റി താമസിക്കുമെന്ന് പറഞ്ഞാൽ അപ്പം മാറ്റി താമസിപ്പിക്കണം. അതും നമ്മുടെ ഓറഞ്ച് ബുക്കിൽ പറയുന്നുണ്ട്.
അതെ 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 അതെ. പക്ഷെ അധികം ആളുകളൊന്നും ചിലത് അറിയിക്കൂല എന്നുള്ളതാണ് പ്രശ്നം.
പിന്നെ ആ അതെ അതെ അതെ.
ശരിക്കും അറിയിക്കണം. ആ
ഇതിൽ വിഷയം എന്താ വെച്ചാൽ ആളുകൾ മാറാൻ റെഡിയല്ല, അതാണ് വിഷയം.
ആ.
ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കാര്യങ്ങൾ നിർബന്ധം മാറ്റി താമസിപ്പിക്കുന്നതിൽ പരിമിതികളുണ്ട്. അവർ വന്ന് ബോധവൽക്കരണം നടത്തും, മാറാൻ പറയും, ചിലപ്പോൾ അനൗൺസ് ചെയ്യും, ഓരോ വീട്ടിലൊന്ന് പറയും, പക്ഷേ കുഴപ്പമില്ല ഞങ്ങളിവിടെ നിന്നോടാന്ന് പറയും.
അതെ അതെ.
അതല്ലെങ്കിൽ ഒന്ന് അവിടെ പോയി ഞങ്ങൾ ബന്ധുവീട്ടിൽ പോകാന്ന് പറയുന്നത് ബന്ധുവീട്ടിൽ പോയതിന് ശേഷം വൈകിട്ട് തിരിച്ചു വരും. ആ ഒരു സാഹചര്യങ്ങളൊക്കെ ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ദുരന്തം വന്നാൽ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു ടാർപോളിൻ ഷെഡ് ഷീറ്റ് വലിച്ചിട്ടേണ്ടി വരും, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു താൽക്കാലിക ഷട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരും.
ഉം, ഉം.
അപ്പോൾ അതുകൂടി പിന്നെ ഓറഞ്ച് ബുക്കിൽ പറയുന്നുണ്ട്, നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ എവിടേക്കാണ് ലഭിക്കുക, ഒരു റേറ്റ് കോൺട്രാക്ട്, ഒരു കൊട്ടേഷൻ, പന്തൽ വർക്കുകാരുണ്ട്, പന്തൽ വേണ്ടി വരും.
ഉം. ആ. ആ ആ ആ ആ.
അപ്പോൾ അവരായിട്ട് ഒരു റേറ്റ് കോൺട്രാക്ട് നേരത്തെ ദുരന്തം വരാൻ സാധ്യത ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരു ജൂൺ മാസം മെയ് മാസം ആകുമ്പോഴത്തേന് ഇത്തരം കാര്യങ്ങൾ റെഡിയാക്കി വെക്കണമെന്ന് പറയുന്നുണ്ട്.
ആവുമ്പോഴേക്കും. ഉം, ഉം.
അതിനാവശ്യമായ ചില ജനറേറ്റർ, കറണ്ട് ഉണ്ടാവില്ല, ഇനി ദുരന്തം ഉണ്ടെങ്കിൽ തന്നെ ഒരു ഇലക്ട്രിഫിക്കേഷൻ ചെയ്ത ബിൽഡിംഗ് ആണെങ്കിലും വൈദ്യുതി തടസ്സപ്പെട്ടേക്കാം.
ഉം. കറണ്ട് ഉണ്ടെങ്കിൽ ഒന്നുണ്ടോ? അതെ അതെ അതെ.
അപ്പോൾ ആ ജനറേറ്ററുകൾ എവിടെയൊക്കെ ലഭിക്കും, മണ്ണുമാന്തി യന്ത്രങ്ങൾ ലഭിക്കും, അതിൻ്റെ റേറ്റ് കോൺട്രാക്ട് ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ പ്രകാരം റെഡിയാക്കി വെക്കണമെന്നുകൂടി റൂൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. പിന്നെ നമുക്കവിടെ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകളുണ്ടാവുമല്ലോ, അവർക്കുള്ള നഷ്ടപരിഹാരങ്ങൾ, വ്യത്യസ്ത നഷ്ടപരിഹാരങ്ങൾ സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദുരന്തത്തിലുള്ള നഷ്ടപരിഹാരം ശരിക്കും അതുമായി ബന്ധപ്പെട്ട് ഓറഞ്ച് ബുക്ക് എന്തേ പറയുന്നുണ്ടോ?
ഓറഞ്ച് ബുക്കിൽ പറയുന്നുണ്ട്. പിന്നെ അതായത് ഒരു ദുരന്തം വന്നാൽ പലതരത്തിൽ അത് ബാധിക്കാം. ഒന്ന് ജീവഹാനി ഉണ്ടാവാം, അതല്ലെങ്കിൽ വീടുകൾക്ക് നഷ്ടങ്ങളുണ്ടാവാം. അപ്പോൾ ഓരോ കാറ്റഗറിയാക്കി തിരിച്ചുകൊണ്ട് പിന്നെ ഓരോന്നിനും നിശ്ചിത നഷ്ടപരിഹാരം സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നുമാണ് ഇത് നൽകി വരാറുള്ളത്.
ഉം.
അത് അതേ സമയത്ത് ഓർഡർ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കണം, അതിൽ നിന്ന് കൊടുക്കാം, ഇത്ര കൊടുക്കാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇന്ന കൊടുക്കാം എന്നുള്ള ഓർഡർ പുറത്തിറക്കുമ്പോൾ മാത്രമാണ് അത്തരം കാര്യങ്ങൾ കിട്ടുക.
ഉം. എത്ര കൊടുക്കാം?
അതിന് ചെയ്യേണ്ടത് പിന്നെ ദുരന്തം നടന്ന ഉടനെ തന്നെ വില്ലേജ് ഓഫീസറെ വിവരം ഫോൺ മുഖേന അറിയിക്കാം, പിന്നീട് രേഖാമൂലം അറിയിക്കാം. അതിനുശേഷം വില്ലേജ് ഓഫീസർ തദ്ദേശ സ്ഥാപനങ്ങളെ വിവരം അറിയിക്കും. അവിടുന്ന് എഞ്ചിനീയർ വിഭാഗം വന്ന് അസിസ്റ്റൻറ്റ് എഞ്ചിനീയറോ ഓവർസീറോ വന്ന് ആ വീടിൻ്റെ നാശനഷ്ടം കണക്കാക്കും. ഈ നാശനഷ്ടം കണക്കാക്കുന്നത് പിന്നെ ഒരു പേഴ്സൻറ്റേജിലാണ്.
ഉം.
അതിൻ്റെ പേഴ്സൻറ്റേജ് എങ്ങനെയൊക്കെ പേഴ്സൻറ്റേജ് നിശ്ചയിക്കുന്നുള്ളത് മാനദണ്ഡം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഓരോ പേഴ്സൻറ്റേജ് നിശ്ചയിച്ച് നേരെ വില്ലേജ് ഓഫീസർക്ക് തിരിച്ച് ഫയലെത്തും. വില്ലേജ് ഓഫീസർ അത് ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്, അതിൽ അപ്ഡേറ്റ് ചെയ്യും.
ശരി.
എന്നിട്ട് താലൂക്കിൽ നിന്ന് കളക്ടറേറ്റിന് അനുമതി ലഭിക്കുന്ന മുറക്ക് ഈ ഫണ്ടുകൾ ഇവരുടെ ബാങ്കിലോട്ട് ഡയറക്റ്റ് നിശ്ചയിക്കുന്ന സാഹചര്യമാണുള്ളത്.
ആ, അങ്ങനെ. ഇതിൽ പിന്നെ ഈ ശരിക്കും മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അതുപോലെ നിവാരണ പ്രവർത്തനങ്ങളൊക്കെ വകുപ്പ് തലത്തിലാണ് നടക്കുക. അപ്പോൾ ഈ വകുപ്പുകൾക്ക് എപ്പോഴൊക്കെയാണ് ഈ പണം ചെലവഴിക്കാനുള്ള റൈറ്റ് എങ്ങനെയാണ്? അതുമായി ബന്ധപ്പെട്ട് എന്താണ്?
ഓറഞ്ച് ബുക്ക് പറയുന്ന ഭാഗം തന്നെ നമുക്ക് നേരെ വായിക്കാം. പിന്നെ ബണ്ട് സംരക്ഷണം, കടൽ തീരത്തെ അല്ലെങ്കിൽ പുഴത്തീരത്തെ വീട് സംരക്ഷണം എന്നിവ ആവശ്യമായി വരികയാണെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിനും ജലസേചന വകുപ്പിനും കൃഷി വകുപ്പിനും സ്വന്തമായി ഈ പ്രവൃത്തിക്ക് പണം അവരുടെ കയ്യിലില്ല എങ്കിലും എന്ത് ചെയ്യാം, ഇങ്ങനെ മണൽ നിറച്ച ചാക്കുകളോ ജിയോ ട്യൂബുകളോ വെച്ച് അത്തരം ഒരു വെള്ളം കയറാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാം, തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പിന്നെ 4 ലക്ഷം രൂപ വരെ ചിലവഴിക്കാവുന്നതാണ്.
ആ ആ അനുവദിച്ചിട്ടു. ഉം, ഉം, ഉം.
ഇനി തദ്ദേശ സ്ഥാപനങ്ങൾ ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ അത് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് വാങ്ങാവുന്നതാണ്.
എടുക്കാം. ഉം, ഉം.
ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ അത് തഹസിൽദാർ ഒരു മുൻകൂർ അനുമതി ഈ വിഷയത്തിൽ ആവശ്യമുണ്ട് എന്നുള്ളതാണ് തഹസിൽദാർ ഒന്ന് അറിയിക്കണം.
അങ്ങനെ അറിയിക്കണം.
മറ്റേ ലാസ്റ്റൊക്കെ ബില്ലാക്കിയതിന് ശേഷം ഇത്ര ചിലവെന്ന് എന്ന് പറയുന്നില്ല.
ആ ആ
തഹസിൽദാറിനോട് ബോധ്യപ്പെടണം, ഈ വിഷയം അത്യാവശ്യമാണ് എന്ന നിലക്ക് ബോധ്യപ്പെട്ടാൽ എന്ത് ചെയ്യാൻ പറ്റും, നൽകാൻ പറ്റും.
നൽകാൻ പറ്റും. സാർ, പിന്നെ ഇതിലേ ഈ വകുപ്പുകളൊക്കെ ശരിക്കും അത് സമയബന്ധിതമായിട്ട് ആ ബുക്ക് പ്രകാരം തന്നെ അവരത് നിർവഹിക്കാറുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കുറേ കേട്ടു വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെ അത്രയും പെർഫെക്റ്റാണ്, മുന്നൊരുക്കങ്ങളുണ്ട്, അത് നടക്കുമ്പോഴുണ്ട്, ശേഷമുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. പക്ഷേ ഇത് സമയബന്ധിതമായിട്ട് നടക്കാറുണ്ടോ? എന്താണ് അതിൻ്റെ അവസ്ഥ?
ഈ പുസ്തകത്തിലെ ഞാൻ അതിൻ്റെ ഒരു ഉപസംഹാരത്തിലേക്ക് എത്താം. ഈ ബുക്കിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നൊരു ഭാഗം നേരെ വായിക്കാം, എന്നിട്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് തിരിച്ചെത്താം. പിന്നെ ഈ പുസ്തകത്തിൽ നിർദ്ദേശിക്കുന്ന മുന്നൊരുക്ക പ്രവർത്തന നടത്തിപ്പ് അതാത് വകുപ്പുകൾ ദുരന്ത നിവാരണ വകുപ്പിലേക്ക് ജൂൺ 20-ന് മുമ്പായി നൽകേണ്ടതുണ്ട്.
ആ
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ അവരുടെ നടപടികൾ എന്ത് ചെയ്യണം, ജില്ലാ തലത്തിൽ നടത്തിയ മുന്നൊരുക്ക പ്രവർത്തന റിപ്പോർട്ട് സംസ്ഥാന ടീമിനും കൈമാറണം. അതൊക്കെ ജൂൺ 20-ന് മുമ്പായി നൽകണം. അപ്പോൾ നൽകണമെങ്കിൽ മുമ്പ് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടല്ലോ.
ആ
അതാ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു വിഷയം എന്താ വെച്ചാൽ, പിന്നെ ഈ ഏറ്റവും കൂടുതൽ ചുമതലകളുള്ള വകുപ്പുകളാണ് പിന്നെ വില്ലേജ് ഓഫീസുകളാണെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളായാലും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പൂർണ്ണം ഇപ്പം നമുക്ക് ഈ അവസാന വർഷം തന്നെ എടുത്താൽ അറിയാം, ഇലക്ഷൻ കഴിഞ്ഞു, പിന്നീട് നേരെ കിടക്കുന്നത് കാലവർഷ സമയത്തേക്കാണ്.
കാലവർഷ
അതിനിടയിൽ ഉഷ്ണമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊരാവശ്യം വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ നമ്മൾ ഇലക്ഷനാണ്, എന്നാൽ ഞാൻ ഇപ്പോൾ പോകുന്നില്ല എന്ന് പോയില്ലല്ലോ.
ഇല്ല. ഓ,
നമ്മുടെ ആവശ്യങ്ങൾ അതാത് സമയങ്ങൾ നടക്കണം. അപ്പോൾ ഈ വകുപ്പുകൾ അവരുടെ നിർബന്ധമായും ചെയ്യേണ്ട ഉത്തരവാദിത്തത്തിൽ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഈ ദുരന്ത നിവാരണ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു
അതായത് അത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് പോരുന്നില്ല, അത് ഓൾറെഡി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പറ്റില്ല. അല്ല, ഇപ്പം നമ്മളാണെങ്കിൽ സമ്മതിക്കാം. ഇപ്പം നമുക്ക് ഒരു എക്സാമിന് അപേക്ഷിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു കോളേജ് അഡ്മിഷന് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ സമയം എടുക്കാം.
ആ
ഈ സമയമാണെങ്കിൽ പിന്നെ എൻട്രൻസ് റിസൾട്ടുകൾ കാര്യങ്ങൾ വരികയാണ്, അല്ലെങ്കിൽ +2 റിസൾട്ട് വന്നു, SLC കഴിഞ്ഞു, പുതിയ സ്ഥാപനങ്ങളിൽ കയറണം.
ആ ആ
ആ സമയത്ത് പിന്നെ nativity certificate, community certificate, non criminal certificate, ഈ കാര്യങ്ങളൊക്കെ ഹാജരാക്കണം.
ആ
നമ്മൾ ഈ മുന്നൊരുക്ക പ്രകടനം നടത്താൻ ഇതേ സമയത്ത് തന്നെയാണ് പോകുന്നത്.
ആ രണ്ടും
അപ്പോൾ അതുകൊണ്ട് അവരുടെ ജോലി ഭാരം കൊണ്ട് ഒരു പക്ഷേ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ ഒരു അശ്രദ്ധ ചില ഇടങ്ങൾ വന്നേക്കാം.
ചിലപ്പോൾ ലേറ്റ് ആയേക്കാം, കുറച്ച് ആ ആയേക്കാം, വന്നേക്കാം.
എന്നാലും പൊതുവെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇത് ഓരോ വർഷം കൂടുന്തോറും ശ്രദ്ധ എന്തായാലും വർദ്ധിച്ചു വരുന്നുണ്ട്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പഴയ പോലെയല്ല, കുറച്ചുകൂടി ഏകോപന രീതിയും കാര്യങ്ങളൊക്കെ വന്നു.
അതെ അതെ അതെ.
ആ അപ്പോൾ ഏതായിരുന്നാലും ഈ 35 വകുപ്പുകൾ, 34 35ആയി, ഇനി കുറച്ച് കഴിയുമ്പോൾ ഇനിയും കൂടും.
35ആയി. അതെ അതെ അതെ
അപ്പോൾ ഇങ്ങനെ വകുപ്പ് തലങ്ങളിൽ അതിൻ്റെ ഒരു ഏകോപിച്ച രീതി നമ്മൾ പറഞ്ഞു, റവന്യൂ വകുപ്പാണ് അതിൻ്റെ ഹെഡായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏകോപിച്ച രീതിയും പിന്നെ ജനങ്ങളുടെ ഒരു സഹകരണവും ഈ പറഞ്ഞ നമ്മൾ പ്രളയത്തിലൊക്കെ കണ്ടതുപോലെ തന്നെയുള്ള ഇതുകൂടി കൂടുമ്പോൾ ഏത് ഒരു ദുരന്തങ്ങളെയും നമ്മൾ അതിജീവിക്കും ഇൻഷാ അല്ലാ.
അതെ അതെ. ഇൻഷാ അല്ലാ.
അതുതന്നെയാണ് നമുക്കപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ അത്രയും ഭദ്രമാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും അതിൻ്റെ പ്ലാനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നുള്ളത് നമുക്ക് പ്രത്യാശിക്കാം. ഈ ഒരു എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നിർവഹിക്കേണ്ടുന്ന ഒരു കാര്യമല്ല. അവരുമായിട്ട് ജനങ്ങൾ, പൊതുജനങ്ങൾ സഹകരിക്കുകയും ഒന്നിച്ച് മുന്നേറുക എന്നുള്ളത് തന്നെയാണ് ഏതൊരു പ്രതിസന്ധിയിലും വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമ്മൾ ഈ ഒരു സംസാരത്തിലൂടെ ഉടനീളം നമുക്ക് ഡോക്ടർ CM Abdul Khaliq സാറിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്. ഇൻഷാ അല്ലാ അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് ഇതുപോലെ മറ്റു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ജനക്ഷേമ പരിപാടിയിൽ നമ്മുടെ കൂടെ പങ്കെടുത്ത സാറിന് പ്രത്യേകമായ പീസ് റേഡിയോയുടെ അഭിനന്ദനവും നന്ദിയും അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.